ബോളിവുഡ് ചിത്രമായ ജവാനിലൂടെ ആറ്റ്ലി കുമാർ എന്ന സംവിധായകന്റെ വളർച്ച ദേശീയ തലത്തിലേക്ക് മാറിയിരിക്കുകയാണെന്ന്. ആറ്റ്ലിയുടെ എല്ലാ സിനിമകളും തന്നെ ഹിറ്റുകളുമായിരുന്നു. രാജാറാണി എന്ന പ്രണയ ചിത്രത്തിലൂടെയാണ് ആറ്റ്ലി സ്വതന്ത്ര സംവിധായകൻ എന്ന നിലയിൽ തന്റെ കരിയർ ആരംഭിക്കുന്നത്. ഷാരൂഖ് ഖാൻ ചിത്രം ജവാനു ശേഷം ബോളിവുഡിൽ എന്താഘോഷം നടന്നാലും ആറ്റ്ലിക്കും കുടുംബത്തിനും ഇന്നും ക്ഷണം ലഭിക്കാറുണ്ട്. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും വീരൻ മെർച്ചന്റിന്റെ മകൾ രാധിക മെർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ആറ്റ്ലിക്കും കുടുംബത്തിനും ക്ഷണമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രീ വെഡിംഗ് ആഘോഷ പരിപാടികളിലേക്ക് കുടുംബസമേതമാണ് ആറ്റ്ലി എത്തിയത്. ഭാര്യ പ്രിയയും മകൻ മീറും ആറ്റ്ലിക്കൊപ്പമുണ്ടായിരുന്നു. എല്ലാ ചടങ്ങുകൾക്കും എത്തുന്നത് പോലെയല്ല ആറ്റ്ലിയും കുടുംബവും ഇത്തവണ എത്തിയത്. ഇത്തവണ തന്റെ മകന്റെ മുഖം മീഡിയയ്ക്ക് മുന്നിൽ കാണിച്ചിരിക്കുകയാണ് താരം. അതോടെ ഇതുവരെ മറച്ചു വച്ചിരുന്ന മകൻ മീറിന്റെ മുഖം ആദ്യമായി പ്രിയയും ആറ്റ്ലിയും വെളിപ്പെടുത്തിയിരിക്കുകയാണ് എന്ന ഒരു പ്രത്യേകതയും ആരാധകർ കണ്ടെത്തി. ഭാര്യ പ്രിയ ഗർഭിണിയായതു മുതൽ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും പങ്കുവെക്കുമായിരുന്നു. ഇതുവരെ മകൻ മീറിനെ പബ്ലിക്കായി എവിടെയും ഇരുവരും പരിചയപ്പെടുത്തിയിരുന്നില്ല. ഇതാദ്യമായാണ് ഒരു പൊതുചടങ്ങിൽ മീറിനൊപ്പം പ്രിയയും ആറ്റ്ലിയും എത്തുന്നത്. കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷത്തിന്റെ വിശേഷങ്ങൾ പങ്കിട്ടിരുന്നുവെങ്കിലും മകന്റെ മുഖം വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ ആറ്റ്ലി പങ്കിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിനെത്തിയപ്പോൾ കുഞ്ഞിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ താരദമ്പതികൾ കാണിച്ചപ്പോൾ ആരാധകർക്കും വലിയ അതിശയമായിരുന്നു. നിരവധി പേരാണ് കുഞ്ഞ് മീറിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഏറ്റെടുത്ത് കമന്റുകളുമായി എത്തിയത്. എന്നാൽ താരപുത്രന്റെ വീഡിയോ വൈറലായതോടെ മീറിന് നയൻതാര വിഘ്നേഷ് ശിവൻ ജോഡിയുടെ മകൻ ഉലക് ദൈവികൻ ശിവനുമായി നല്ല സാദൃശ്യമുണ്ടെന്നാണ് കമന്റുകളിലേറെയും. നയൻതാരയുടെ മകനല്ലേ ആറ്റ്ലിയുടെ കയ്യിലിരിക്കുന്നത്, ഇത് ഉലകല്ലേ, നയൻതാരയുടെ മകൻ എന്താണ് ആറ്റ്ലിക്കും ഭാര്യയ്ക്കുമൊപ്പം എന്നിങ്ങനെ രസകരമായ നിരവധി കമന്റുകൾ മീറിന്റെ മുഖം വെളിപ്പെടുത്തിയുള്ള വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും ഇരട്ട കുഞ്ഞുങ്ങളാണുള്ളത്. ഒരാളുടെ പേര് ഉലകെന്നും മറ്റേയൊരാളുടെ പേര് ഉയർ എന്നുമാണ്. രണ്ടുപേരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കൊച്ചു സെലിബ്രിറ്റികളുമാണ്. നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും മക്കളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി എന്നും ആരാധകർ അറിയുന്നതും പതിവാണ്. മീറിനേക്കാൾ മൂത്തവരാണ് നയൻതാരയുടെ മക്കളായ ഉയരും ഉലകും. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിനാണ് മീറിന് ഒരു വയസ്സ് പൂർത്തിയായത്. പാരീസിൽ വെച്ചായിരുന്നു ആറ്റ്ലിയും പ്രിയയും മകന്റെ പിറന്നാൾ ആഘോഷമാക്കിയത്. അതേസമയം നയൻതാര ലേഡി സൂപ്പർ സ്റ്റാർ ആകുവാൻ സഹായിച്ച സിനിമകളിൽ ഒരെണ്ണം കൂടിയായ രാജറാണി സംവിധാനം ചെയ്തതും ആറ്റ്ലിയാണ്. തുടർന്ന് വിജയുടെ കൂടെ തെറി എന്ന സിനിമയാണ് ആറ്റ്ലി ഒരുക്കിയത്. പിന്നാലെ മേക്കിംഗ് കൊണ്ട് വിസ്മയമൊരുക്കിയ മേഴ്സലാണ് ആറ്റ്ലിയുടേതായി തിയേറ്ററുകളിലെത്തിയ സിനിമ. ശേഷം വിജയ്ക്കൊപ്പം തന്നെ ബിഗിൽ എന്ന സിനിമയും ആറ്റ്ലി ഒരുക്കി ഗംഭീര വിജയമാക്കി. ഈ വിജയങ്ങൾക്കെല്ലാം ശേഷമാണ് ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ കിങ് ഖാൻ ഷാരൂഖ് ഖാനൊപ്പം ജവാൻ എന്ന ചിത്രം ആറ്റ്ലി ഒരുക്കിയത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായി ആഗോളതലത്തിൽ സിനിമ ഹിറ്റായി കോടികൾ വാരിയതോടെ ആറ്റ്ലി ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള സംവിധായകനായി മാറിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.